ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായന അത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അതിൽ ആറ് ഒന്ന് ഇപ്രകാരമാണ്: സഹോദരരെ, നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുത്. നമ്മൾ ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി നമ്മൾ ചിലപ്പോൾ എന്തൊക്കെയായിരിക്കാം പ്രാർത്ഥിക്കുക? ജോലി കിട്ടണം, വിവാഹം നടക്കണം, കുഞ്ഞുങ്ങളുണ്ടാകണം, കടബാധ്യത മാറണം, വീട് പണി പൂർത്തിയാകണം, സമാധാനം ഉണ്ടാകണം, ഇങ്ങനെ ഇങ്ങനെ കുറേ ഒത്തിരി ഭൗതിക നന്മകൾ നമ്മൾ ആഗ്രഹിക്കും. യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്ക വിശ്വാസി എന്ന നിലയിൽ ഈ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ കൃപ നിറഞ്ഞ മറിയത്തിൻ്റെ ഈ അത്ഭുത സാന്നിധ്യമുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ വരുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് എനിക്ക് കുറച്ചുകൂടി കൃപ തരണമേ എന്നാണ്. എനിക്ക് കുറച്ചുകൂടി കൃപ വേണം എന്ന് പ്രാർത്ഥിക്കുന്നവർ ഉണ്ടോ ഈ കൂട്ടത്തിൽ? എനിക്ക് കുറച്ചുകൂടി കൃപ തരണമേ കർത്താവേ, എനിക്ക് കൃപ വേണം, എനിക്ക് വേറൊന്നും വേണമെന്നില്ല, കൃപ അത് മതി എനിക്ക്. അത് കിട്ടിയാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വന്ന് ചേർന്നോളും. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മളിങ്ങനെ ഭൗതിക നന്മകൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാകാം നമുക്ക് തെറ്റുപറ്റുന്നത്. ചിലപ്പോൾ ഈ ചരട് കൊണ്ട് കെട്ടുന്നത് കല്യാണമെന്ന ഭൗതിക നന്മ, അതാണ് നമ്മുടെ ലക്ഷ്യം, കൃപയല്ല. ഇനി കുഞ്ഞ് എന്നുള്ള ആ ഒരു ഭൗതിക നന്മ ആഗ്രഹിക്കുന്നത് കൊണ്ടാകാം ചിലപ്പോൾ ഈ തൊട്ടിലെന്ന ദുരാചാരം ചെയ്തു പോകുന്നത്. തൊട്ടിൽ കെട്ടുക, അല്ല ഒരു മരത്തിൽ കൊണ്ട് കെട്ടുക. അപ്പോൾ ഈ ഭൗതിക കാര്യങ്ങൾ ഇങ്ങനെ അതിര് കവിഞ്ഞ് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് തെറ്റുപറ്റുന്നുണ്ട്. ഈ ബൈബിളിലും ധൂർത്തപുത്രൻ അദ്ദേഹം അവൻ സ്വത്ത് ആഗ്രഹിച്ചു, പിതാവിനോട് സ്വത്ത് ചോദിച്ചു, എൻ്റെ ഓഹരി എനിക്ക് തരിക. ഭൗതിക നന്മയാണ് അവൻ ചോദിച്ചത്. അത് അത് ചോദിച്ച പ്രവൃത്തി തന്നെ വലിയ തെറ്റായിപ്പോയി. പിന്നെ അതിനെ തുടർന്ന് അവൻ ചെയ്തതെല്ലാം തെറ്റായിപ്പോയി. ചിലപ്പോൾ അങ്ങനെ തെറ്റുപറ്റാം. ഭൗതിക നന്മകളൊക്കെ ദൈവം നമുക്ക് വേണ്ടി മരിച്ചത് നമ്മളെ രക്ഷിക്കാനും പാപത്തിൽ നിന്ന് മോചിപ്പിച്ച കൃപയ്ക്ക് മേൽ കൃപ നൽകാനുമായിട്ടാണ് ദൈവം നമ്മളെ നമ്മളെ രക്ഷിച്ചത്. പറുദീസയിൽ നഷ്ടപ്പെട്ട കൃപ അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ നമുക്ക് വേണ്ടി മരിച്ചത്.
ഇല്ല, നമ്മളിങ്ങനെ വസ്തുക്കൾ ചിലപ്പോൾ വെഞ്ചരിക്കും. വാഹനങ്ങൾ വാഹനങ്ങൾ വെഞ്ചരിക്കാനായിട്ട് ആളുകൾ തിരക്ക് കൂട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നാട്ടിൽ വെഞ്ചരിച്ചതായിരിക്കാം, പക്ഷെ ഇവിടെ വന്നൊന്ന് വെഞ്ചരിക്കണം എന്ന് പറഞ്ഞിട്ട് വാഹനങ്ങളുമായിട്ട് വരും. പക്ഷെ വാഹനങ്ങൾ വെഞ്ചരിക്കാൻ വരുന്ന നമ്മൾ ചിലപ്പോൾ കുമ്പസാരിക്കുകയോ കുർബാന സ്വീകരിക്കുകയോ കുർബാനയിൽ പങ്കെടുക്കുകയോ ചെയ്യാതെ പോകുന്നുണ്ട്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, വസ്തുക്കൾക്ക് വേണ്ടിയിട്ടാണോ ഈശോ കുരിശിൽ മരിച്ചത്? നമ്മുടെ കാറിന് വേണ്ടിയിട്ടാണോ ഈശോ കുരിശിൽ മരിച്ചത്? കല്ലും മണ്ണും കൊണ്ട് കെട്ടിപ്പൊക്കിയ വീടിന് വേണ്ടിയിട്ടാണോ ഈശോ കുരിശിൽ മരിച്ചത്? നമുക്ക് വേണ്ടിയിട്ടല്ലേ ഈശോ കുരിശിൽ മരിച്ചത്? അപ്പം നമ്മളെയല്ലേ വിശുദ്ധീകരിക്കേണ്ടത് ആദ്യം? നമ്മളെ വിശുദ്ധീകരിക്കാതെ വസ്തുക്കൾ വിശുദ്ധീകരിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഭൗതിക നേട്ടങ്ങളും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് ഈ കൃപയാണ്. കൃപ തരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ധൂർത്തപുത്രൻ അങ്ങനെ അവനും ആ കൃപ നഷ്ടപ്പെട്ടു പോയത് ചിലപ്പോൾ പിതാവ് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കാണും. ആരോ പ്രാർത്ഥിച്ചു, ഇല്ല ആരൊക്കെയോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന തോന്നൽ നല്ലതാണ്. നമ്മുടെ കഴിവ് കൊണ്ടോ ഒന്നുമല്ല കയറിപ്പോന്നത്. തെറ്റിൽ നിന്നും ദുരിതത്തിൽ നിന്നും കയറിപ്പോന്നത് നമ്മുടെ കഴിവ് കൊണ്ടൊന്നുമല്ല, പൂർവികരുടെ പ്രാർത്ഥന കൊണ്ടോ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അപ്പൊ അപ്പനിരുന്ന വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കാണും, എൻ്റെ മകൻ തിരിച്ചു വരണമേ, എൻ്റെ മകൻ തിരിച്ചു വരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പന്നിക്കൂട്ടിൽ ആരും ഉപദേശിക്കാനില്ല. അങ്ങനെ ഉപദേശിക്കാത്തൊരവസ്ഥയിൽ ദൈവാത്മാവ് ഇടപെട്ടു. അതാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ച് പതിനേഴ്. അപ്പോൾ അവന് സുബോധമുണ്ടായി, വീട്ടിൽ പോകാനുള്ള ബോധമുണ്ടായി. അവൻ്റെ മുന്നിലെ കുറെ തടസ്സങ്ങളുണ്ട്. എല്ലാം വാങ്ങിച്ച് പോന്നതല്ലേ, അപ്പൻ വീട്ടിൽ കയറ്റുമോ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, സംശയിച്ചിരുന്നെങ്കിൽ അവൻ വീട്ടിലേക്ക് തിരികെ വരില്ലായിരുന്നു. ഇനി എല്ലാം വാങ്ങിച്ച് പോന്നത് വേലക്കാരൊക്കെ വീട്ടിലുണ്ട്, അവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാകും. ദൈവമേ, അവരെല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കുമല്ലോ, ദേ തോറ്റ് തുന്നം പാടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ, പരിഹാസപാത്രമാകുമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അവൻ വരില്ലായിരുന്നു. ഇനി വീട്ടിൽ വന്ന് കയറിയപ്പോൾ അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ്. പിതാവിൻ്റെ സ്നേഹം എല്ലാം അത് കൃപയാണ്, അത് കൃപയാണ്. അവന് ചോദിക്കാത്തത് കൂടി അവന് ലഭിച്ചു. അവനൊന്നും ചോദിച്ചില്ല, നമ്മളെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അവനൊന്നും ചോദിച്ചില്ല. പരിശുദ്ധാത്മാവിൻ്റെ കൃപ അവന് കിട്ടിയപ്പോ അവൻ നിശബ്ദമായിരുന്നു. അവനെല്ലാം വന്നു ചേർന്നു അവൻ്റെ ജീവിതത്തിലേക്ക്. വസ്ത്രം, ഭക്ഷണം, ചെരുപ്പ്, മോതിരം, നല്ല വിരുന്ന്, പിതാവിൻ്റെ സ്നേഹം, കരുതൽ. പിതാവ് മൂത്ത ചേട്ടനോട്, അവൻ്റെ ചേട്ടന് വേ ചേട്ടനോട് ഇവന് വേണ്ടി സംസാരിച്ചു, ഇവന് വേണ്ടി സംസാരിച്ചു. ചേട്ടൻ പിറുപിറുക്കുന്നത് കണ്ടപ്പോ ഞാനിവിടെ നിൽക്കുന്നത് ശരിയാ ശരിയാകില്ല, ചേട്ടന് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് അവൻ തിരിച്ചു പോയിരുന്നെങ്കിൽ, ഞാൻ ആരുടെ സ്വസ്ഥത കളയാൻ ഞാനില്ല, ഞാൻ പോവുകയാണ്.
എന്ന് പറഞ്ഞ് അവൻ തിരിച്ചു പോയിരുന്നു. അപ്പോൾ ഈ കൃപ എപ്പോഴും നമ്മളെ ഒരു വലിയ നിശബ്ദതയിലേക്ക് കൊണ്ടുവരും. ഇന്നത്തെ ഒന്നാം വായനയിലും ഒന്നാം വായനയിൽ ഒത്തിരി കാര്യങ്ങൾ, ഒരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാര്യങ്ങളാ പറയാം. വലിയ സഹനത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗൃഹങ്ങളിൽ, ലഹള ലഹളങ്ങൾ ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിന്റെ ശക്തിയിൽ, വലത് കൈയിലും ഇടത് കൈയിലുമുള്ള നീതിയുടെ ആയുധത്തിൽ, ബഹുമാനത്തിലും അവമാനത്തിലും സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും ഞാൻ അഭിമാനിക്കുന്നു. കൃപ കിട്ടിയവൻ പിന്നെ അഭിമാനമാണ്, അവനൊന്നും മിണ്ടില്ല, അവനൊന്നും കുഴപ്പമില്ല. കൃപ കിട്ടിയവന് എല്ലാത്തിലും അഭിമാനം ഉണ്ടാകും, എല്ലാത്തിലും അഭിമാനമുണ്ട്. അവനൊന്നുമില്ലെങ്കിലും ദരിദ്രരെ പോലെ ആണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു, ശിക്ഷിക്കപ്പെട്ടവരെ പോലെ ആണെങ്കിലും വധിക്കപ്പെട്ടിട്ടില്ല, ഞങ്ങൾ ദുഃഖിതരെ പോലെ ആണെങ്കിലും സദാ സന്തോഷിക്കുന്നു. അപ്പോ ഈ ദുഃഖങ്ങളുണ്ടെങ്കിൽ കൃപ കിട്ടിയാൽ ആ ഒരു നിറവ് നമുക്കുണ്ടാകും. കൃപയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഈ കൃപ കിട്ടിയ കൃപ കിട്ടിയ മറിയത്തെ വിളിച്ചത് ദൈവകൃപ നിറഞ്ഞവളെ എന്നല്ലേ, നല്ല സുന്ദരിയായവളെ എന്നല്ലല്ലോ വിളിച്ചത്. നല്ല സുന്ദരിയായവളെ അങ്ങനെയല്ല, കൃപ നിറഞ്ഞവളെ. കൃപയാണ് ഒരു മാനദണ്ഡം. ദൈവം പ്രവർത്തിക്കുന്നതിൻ്റെ മാനദണ്ഡം കൃപയാണ്, എന്തെങ്കിലും ഭൗതിക നന്മകളോ അല്ല. ഇല്ല, ദൈവത്തിന് മുമ്പിൽ കുറച്ച് സമ്പത്ത് കൂടുതലുള്ളവൻ, കുറച്ച് ബഹുമാനമുള്ള ഉദ്യോഗമുള്ളവൻ, അവനാണോ ദൈവത്തിന് മുമ്പിൽ ഒന്നാം സ്ഥാനം? കൃപയുള്ളവർക്കാണ് ഒന്നാം സ്ഥാനം. അതുകൊണ്ട് നമ്മൾ കൃപയാണ് ചോദിക്കേണ്ടത്. മറിയം മറിയം കൃപ നിറഞ്ഞവളായിരുന്നു. ഈശോയെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം രണ്ട് നാൽപ്പതിൽ പറയുന്ന ദൈവത്തിന്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മിന്നലൊളി കൊണ്ട് വലിയ ബോധ്യത്തിലേക്ക്, പരിശുദ്ധാത്മാവിന്റെ നിറവിലേക്ക് വന്ന പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ചൊരിഞ്ഞ ദൈവകൃപ നിഷ്ഫലമായി പോയിട്ടില്ല. ഞാനത് ഞാൻ എന്ത് എൻ്റെ അധ്വാനമെല്ലാം അത് ദൈവകൃപയാണ് അധ്വാനിച്ചത്, ഞാനല്ല അധ്വാനിച്ചത്. ഇങ്ങനെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, ദൈവകൃപ ആർക്കും നഷ്ടമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ദൈവകൃപ ആർക്കും നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. നമുക്ക് ഒരാൾക്ക് വേണ്ടി പൈസ മുടക്കി പഠിക്കാൻ വേണ്ടിയിട്ടാ, പക്ഷെ പോയിട്ട് പഠിക്കുന്നില്ല, അപ്പോൾ ആ എമൗണ്ട് വെറുതെ വേസ്റ്റായി എന്ന് പറഞ്ഞ പോലെ ഈശോ കുരിശിൽ മരിച്ച് നമുക്ക് തന്ന കൃപ കുമ്പസാരത്തിലൂടെയും പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയൊക്കെ ദൈവം തരുന്ന കൃപ നമ്മളത് ഉപയോഗിക്കണം. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിക്കണം, ചില കാര്യങ്ങൾ തീരുമാനിക്കണം. ദൈവത്തിന് നിരക്കാത്ത കാര്യം ചെയ്യരുത്. ഇപ്പൊ ഈ വിശുദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കൃപ ചോർത്തിക്കളഞ്ഞു, കൃപ ചോർത്തിക്കളഞ്ഞു.
മനസ്സിലായോ? ലഹരി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരാചാരം ചെയ്യുന്നതിനെ പ്രതി. ഈശോ കുരിശിൽ മരിച്ച് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ദുരാചാരത്തിന്റെ പുറകെ പോയാൽ കൃപ ചോർന്നു പോയി, കൃപ ചോർന്നു പോയി. കുറുക്കുവഴികൾ, യഥാർത്ഥത്തിൽ നമ്മൾ രക്ഷപ്പെടാനുള്ള കുറുക്കുവഴി ദൈവത്തോട് ചേർന്ന് നിൽക്കുക തന്നെയാണ്. ഞാനിങ്ങനെ ഈ ചിന്തിക്കുകയാണ്, പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ് അടുത്ത ഞായറാഴ്ച. നമ്മളത് ഒരാഴ്ച അതിനുവേണ്ടി ഒരുങ്ങുന്നത് നല്ലതാണ്. നന്നായിട്ടൊക്കെ ഒന്ന് കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ അങ്ങനെയല്ലേ ആഘോഷിക്കേണ്ടത്? ഈശോയുടെ തിരു ശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാളാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഈ കൃപ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് പരിശുദ്ധ കുർബാന സ്വീകരണം. അതുകൊണ്ട് ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴും യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലാണ് അവര് ഇത് നിത്യജീവൻ, ജീവൻ നൽകുന്ന അപ്പമാണ്. ഇത് ജീവൻ നൽകുന്ന അപ്പമാണ്. അതായത് ജീവന്റെ മറ്റൊരു വാക്കാണല്ലോ കൃപ. കൃപ കിട്ടുന്ന അപ്പമാണ് പരിശുദ്ധ കുർബാന. അപ്പൊ അത് കേട്ടപ്പോൾ അപ്പോസ്തലന്മാരും അവരും യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, കർത്താവേ ഈ അപ്പം ഞങ്ങൾക്ക് എന്നും തരണമേ, ഈ അപ്പം ഞങ്ങൾക്ക് എന്നും തരണമേ. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ, അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുന്നത്? ഇത് എന്നും ചോറ് തരണമേ എന്നാണോ പ്രാർത്ഥന? എനിക്ക് തോന്നുന്നത് കൃപ തരണമേ എന്നാ. നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാമത്തെ മൂന്നാം വാക്യം, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. പൗലോസ് അപ്പോസ്തലൻ നടപടി പുസ്തകത്തിൽ അയാൾക്ക് മാനസാന്തരമുണ്ടായല്ലോ. അത് ഒൻപതാം അധ്യായം, ഒൻപതാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യം, ഉടൻ തന്നെ, അതായത് അനനിയാസ് സാവൂളിന്റെ ശിരസിൽ കരം വെച്ചു. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ കാഴ്ച തിരിച്ചു കിട്ടി. എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. നടപടി പുസ്തകം ഒൻപത് പത്തൊൻപത് ഉടനെ പറയുന്ന കാര്യം എന്താണെന്നറിയാവോ? അനന്തരം അവൻ ഭക്ഷണം കഴിച്ചു ശക്തി പ്രാപിച്ചു. അവൻ ഭക്ഷണം കഴിച്ചു ശക്തി പ്രാപിച്ചു. അപ്പൊ ഈ പരിശുദ്ധ കുർബാന കൃപ കിട്ടുന്നൊരു വഴിയാ, ശക്തി കിട്ടുന്ന വഴിയാ, ആത്മീയ ജീവിതത്തിൽ ശക്തി കിട്ടുന്ന വഴിയാ. ഒന്ന് രാജാക്കന്മാർ അത് പത്തൊൻപതാമത്തെ അധ്യായം, അതില് ഏലിയ പ്രവാചകൻ ജസബൽ രാജ്ഞിയെ ഭയന്ന് അന്യദേവനെ ആരാധിക്കാൻ പറഞ്ഞു. അപ്പോ അത് ആരാധിക്കാനെന്ന് പറഞ്ഞ് അങ്ങനെ ജസബൽ രാജ്ഞി ഓടിച്ചിടുകയാണ്. അപ്പോ ഹോറേബ് മല ലക്ഷ്യമാക്കി ഇദ്ദേഹം യാത്ര തുടരുകയാണ്. ഓടി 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 തളർന്ന് അദ്ദേഹം അങ്ങനെ കിടന്നുറങ്ങി. അപ്പൊ കർത്താവിന്റെ ദൂതൻ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് എട്ട്, അവൻ എഴുന്നേറ്റ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അതിന്റെ ശക്തി കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്നു കർത്താവിന്റെ മലയായ ഹോറേബിലെത്തി.
നമുക്കറിയാലോ, ഒരു ഒരു ബാലിക, മരിച്ചുപോയ ബാലിക, അത് മർക്കോസിന്റെ സുവിശേഷം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലാണ്. അഞ്ചാം അധ്യായത്തിൽ അവള് ബാലിക മരിച്ചിട്ടില്ല, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അങ്ങനെ ഈശോ അവിടെ ചെന്നിട്ട് തലിത്താക്കും, ബാലിക ബാലിക എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബാലിക എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴും ആദ്യം ഈശോ പറഞ്ഞ കാര്യം, ആരും ഈ വിവരം അറിയരുത് എന്ന് യേശു അവർക്ക് കർശനമായ ആജ്ഞ നൽകി. അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു. ഭക്ഷണം കൊടുക്കാൻ നിർദ്ദേശിച്ചു. അപ്പൊ ഈ ഭക്ഷണം, നമ്മൾ എന്താണ് ഭക്ഷണം? അവൾ പട്ടിണി കിടക്കുകയായിരുന്നു. അവൾ പട്ടിണി കിടക്കുകയല്ലായിരുന്നല്ലോ, ഇല്ലേ? അപ്പോ ഈ ഭക്ഷണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ പരിശുദ്ധ കുർബാനയുമായിട്ട് ചിന്തിക്കുമ്പോഴും നമുക്ക് അങ്ങനെ ഒരു ഒരുക്കം ആവശ്യമാണ്. പരിശുദ്ധ കുർബാന തിരുനാളിൽ നമ്മൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക തന്നെയാണ് കൃപ കിട്ടാനുള്ള വഴി. പെട്ടെന്ന് അനുഗ്രഹം വരാൻ വേണ്ടിയിട്ടുള്ള വഴിയും ഇത് തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ആണെന്ന് കരുതിയാണ് പലപ്പോഴും ദുരാചാരങ്ങൾ ചെയ്യുന്നത്. പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഒരു ചരട് കൊണ്ട് കെട്ടുക എന്നത് വളരെ നിസ്സാരമാണല്ലോ. പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ് ദുരാചാരങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈശോ പറയാണ്, പെട്ടെന്ന് അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് കൂദാശകൾ സ്വീകരിക്കുക. നിന്റെ ജീവിതത്തിൽ പെട്ടെന്ന് അനുഗ്രഹങ്ങൾ വേണമോ? അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ, ഞങ്ങൾ തീർത്തും നിലം പറ്റിയിരിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ അതിവേഗം ചൊരിയണമേ. അതിവേഗം അതിവേഗം ദൈവത്തിന്റെ കൃപ കടന്നു വരാൻ യഥാർത്ഥത്തിൽ കൗദാശികമായ സ്വീകരണമാണ് നമുക്കാവശ്യം. ജ്ഞാനത്തിന്റെ പുസ്തകം നാലാം അധ്യായം കർത്താവിന് പതിനാലാമത്തെ വാക്യമാണ്. ജ്ഞാനം നാല് പതിനാല്. കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. ജനതകൾ കണ്ടു, പക്ഷെ ഗ്രഹിച്ചില്ല. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ദൈവം കൃപയും അനുഗ്രഹവും വർഷിക്കുന്നതും വിശുദ്ധരെ കാത്തുപാലിക്കുന്നതും അവർ മനസ്സിലാക്കിയില്ല. ആളുകള് അനുഗ്രഹം പ്രാപിക്കുന്നത് ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് എന്ന് തെറ്റിൽ വീണ് പെട്ടുഴലെന്നവര് മനസ്സിലാക്കിയില്ല. അവർക്ക് മനസ്സിലാകുന്നില്ല കൃപ കൊണ്ടാണ് അവരൊക്കെ രക്ഷപ്പെട്ടതെന്നും. കർത്താവിന്റെ കൃപയാണ് നമ്മളെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ബലഹീനതയിലും ദുരിതങ്ങളിലും നമുക്ക് കർത്താവിന്റെ കൃപ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. അടുത്ത ഞായറാഴ്ചയാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. അത് നമ്മുടെ ജീവന്റെ ഭാഗമാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കടലോളം സ്നേഹമായി മരുഭൂവാം മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നൻ ജീവനിൽ. കടലോളം സ്നേഹമായി മരുഭൂവാം മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നൻ ജീവനിൽ സ്വർഗം എൻ സ്വന്തം, എന്നീശോ എൻ സ്വന്തം. ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. സ്വർഗം എൻ സ്വന്തം, എന്നീശോ എൻ സ്വന്തം. ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം. അനവരതം കൃപ ചൊരിയുന്നീശോ കാരാധന. ദിവ്യകാരുണ്യമേ ദിവ്യമാം സ്നേഹമേ, കൊച്ചു കൈവെള്ളയിൽ അണയും സ്വർഗ സമ്മാനമേ. ദിവ്യകാരുണ്യമേ ദിവ്യമാം ഭോജ്യമേ, ദ്യോവിതിൻ യാത്രയിൽ എൻ്റെ ദിവ്യപാതേയമേ. കൃപ നിറഞ്ഞ പരിശുദ്ധമ്മേ, ഞങ്ങളിന്ന് പരിശുദ്ധ കുർബാന ഇവിടെ അർപ്പിക്കുമ്പോൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് കൃപ വർദ്ധിക്കുവാനുള്ള വഴികൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ തുറന്നു തരണമേ. ഞങ്ങൾക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും മേൽക്കുമേൽ കൃപയിൽ വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.